ആശാന്റെ ജീവിതം ശാസ്താംപാട്ടിന്റെ പ്രചാരണത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടതായിരുന്നു. ഭക്തിരസപ്രധാനവും പ്രാചീനവുമായ ശാസ്താംപാട്ടെന്ന സംഗീതകല അറിയാവുന്നവർ വർത്തമാന കാലഘട്ടത്തിൽ വളരെ കുറവാണ്. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്തോത്രാലാപന ശൈലി വശമുള്ള വലിയൊരു തലമുറ ഇവിടെ ജീവിച്ചിരുന്നു. ക്ഷേത്രാചാരങ്ങളെ സംഗീതസാന്ദ്രമാക്കിയിരുന്ന ആ പഴയ തലമുറയിലെ അവശേഷിക്കുന്ന അപൂർവം ആളുകളിൽ ഒരാളായിരുന്നു വിട പറഞ്ഞ കമുകുഞ്ചേരി പെരുങ്കുളത്ത് വീട്ടിൽ ജനാർദ്ദനൻ പിള്ള. ജനാർദ്ദനൻ പിള്ള എന്ന പേരിലല്ല പ്രദേശത്തിനകത്തും പുറത്തും അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. നാട്ടുകാർക്ക് അദ്ദേഹം പ്രിയപ്പെട്ട ആശാനായിരുന്നു. ആറു പതിറ്റാണ്ടിലേറെ സംസ്ഥാനത്തുടനീളം ശാസ്താംപാട്ടിന്റെ പ്രചാരണത്തിനായി അദ്ദേഹം പ്രയാണം നടത്തി. എൺപത്തിനാലാം വയസ്സിൽ ആ സംഗീതം നിലയ്ക്കുന്നതിന് മുമ്പ് വരെ അദ്ദേഹം ശാസ്താംപാട്ടിന്റെ ആശാനായി തന്റെ സംഗീത സപര്യയെ സജീവമാക്കി. ശാസ്താംപാട്ടെന്ന ആരാധനാഗീതം പരമ്പരാഗതമായി അദ്ദേഹത്തിൽ വന്നു ചേർത്തതാണ്. ഉടുക്കിന്റെ താളവിന്യാസത്തിനൊത്തുള്ള ആലാപന രീതിയാണ് Shasthampattu. Shasthampattu ആലപിക്കുമ്പോൾ പ്രായത്തിന്റെ അവശതകൾ അദ്ദേഹത്തെ വിട്ടകലും. ദേവസന്നിധിയിൽ ഉടുക്കിന്റെ താളത്തിനൊത്ത് അദ്ദേഹം പാടുമ്പോൾ നിരവധി ഭക്തജനങ്ങളാണ് ആ പാട്ടിനായി കാതോർക്കുന്നത്. നൂറ്റാണ്ടിന്റെ നിധിശേഖരം പോലെ ഐതിഹ്യപ്പെരുമയുള്ള ശാസ്താംപാട്ടിന്റെ വൻശേഖരമാണ് ജനാർദ്ദനാശാന്റെ അന്ത്യത്തോടെ ഇല്ലാതായതെന്ന് പ്രദേശവാസികൾ അനുസ്മരിച്ചു.
Shasthampattu ആദ്യമായി ഇവിടെ കൊണ്ടുവന്നതും ധാരാളം ശിഷ്യന്മാരെ അത് പഠിപ്പിക്കുകയും ആകാശവാണിയിലും ദൂരദർശനിലും അടക്കം നിരവധി ക്ഷേത്രങ്ങളിലും ശബരിമല പൂജയോടനുബന്ധിച്ച് ധാരാളം ഭവനങ്ങളിലും അത് ഈ ദേശത്തും വിദൂര ദേശത്തും അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഈ കമുകുഞ്ചേരിയിലുള്ള ശിഷ്യന്മാർക്കും അതിലൊരാളായ എനിക്കും ആ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്.
ശാസ്താവിന്റെ ജനനം മുതൽ ശബരിമലയിൽ പ്രതിഷ്ഠാമൂർത്തിയാകും വരെയുള്ള പാട്ടുകൾക്ക് പുറമെ പാലാഴി മഥനം, മഹിഷീചരിതം എന്നിവയും അദ്ദേഹം ആലപിക്കുമായിരുന്നു. ആകാശവാണിയിലും ദൂരദർശനിലും നിരവധി തവണ അദ്ദേഹം Shasthampattu അവതരിപ്പിച്ചിട്ടുണ്ട്. പാരമ്പര്യത്തിന് ഭംഗം വരുത്താതെ തന്നെ ശാസ്താംപാട്ടിൽ കാലികമായ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം ശ്രമിച്ചു. സഹോദരൻ ഗോപിനാഥപിള്ളയും വലിയ ശിഷ്യഗണവും ശാസ്താംപാട്ടിൽ ആശാനെ പിന്തുടരുന്നുണ്ട്. ശാസ്താംപാട്ടിന്റെ പ്രചാരണത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു മഹത് വ്യക്തിയെയാണ് ആശാന്റെ വിയോഗത്തോടെ നഷ്ടമായിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ അനുസ്മരിച്ചു. News bureau, Pathanapuram.